ഒരിക്കലൊരു സന്യാസിയോട് ഒരാൾ ചോദിച്ചു, ജീവിതത്തിൽ വിജയിക്കാനായി എന്ത് ചെയ്യണമെന്ന്. സന്യാസി അയാളെ ഒരു നദിക്കരയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അയാളോട് പറഞ്ഞു, വിജയിക്കാനുള്ള മന്ത്രം ഈ നദിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് കേട്ട് നദിയിലേക്ക് ഇറങ്ങി അയാളുടെ കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അയാൾ സന്യാസിയോട് ചോദിച്ചു, ഇനിയെങ്കിലും ആ രഹസ്യം എനിക്കൊന്ന് പറഞ്ഞു തന്നൂടെ എന്ന്. ഇത് കേട്ട് സന്യാസി അയാളെ പൂർണ്ണമായും വെള്ളത്തിലേക്ക് മുക്കി. അയാൾക്ക് ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലായില്ല. അയാൾ രക്ഷപ്പെടാനായിട്ട് ഒരുപാട് തവണ ശ്രമിച്ചു. അവസാനം അയാളുടെ സകല ശക്തിയും എടുത്ത് സന്യാസി തട്ടിമാറ്റി മുകളിലേക്ക് വന്നു. എന്നിട്ട് സന്യാസിയോട് വളരെ ദേഷ്യത്തോട് ചോദിച്ചു, എന്താണ് താങ്കൾ ചെയ്യുന്നതെന്ന്. ഇത് കേട്ട് വളരെ ശാന്തനായി സന്യാസി മറുപടി പറഞ്ഞു, നിങ്ങളെ ഞാൻ ആദ്യം വെള്ളത്തിൽ മുക്കിയപ്പോൾ രക്ഷപ്പെടാനായി നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ പരിശ്രമിക്കുന്നുള്ളൂ. എന്നാൽ നിങ്ങൾ ഇവിടെ മുങ്ങിത്താഴുമെന്ന് ഉറപ്പായപ്പോൾ സകല ശക്തിയും എടുത്ത് നിങ്ങൾ പോരാടി മുകളിലേക്ക് വന്നു. ഇതുതന്നെയാണ് ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യവും. വിജയത്തിനായി നിങ്ങൾ പൂർണ്ണ ശക്തിയും എടുത്ത് പോരേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ വിജയം നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.